നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് രാജ്യാന്തര വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥയെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പത്തനംതിട്ട അതിരുങ്കൽ കാരക്കാക്കുഴി പൂഴിക്കാട് വീട്ടിൽ retired government I T I principal മധുസൂദനന്റെയും പാലക്കാട് collectorate ജീവനക്കാരി നിഷയുടെയും ഏക മകളായ ഇരുപത്തിയഞ്ചുകാരി മേഘയെയാണ് ഇന്നലെ തിരുവനന്തപുരം പേട്ടയ്ക്ക് സമീപം ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മേഘയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കുടുംബം. ഒരു ഫോൺ വിളിക്ക് പിന്നാലെയാണ് ആത്മഹത്യയെന്നും ഇത് അന്വേഷിക്കണമെന്നും പിതാവ് ആവശ്യപ്പെട്ടു. മേഘയുടെ മൃതദേഹം പത്തനംതിട്ട കലഞ്ഞൂരിലെ വീട്ടുവളപ്പിൽ കഴിഞ്ഞ ദിവസം സംസ്കരിച്ചു. ഈഞ്ചക്കൽ പരക്കുടിയിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു മേഘ. കഴിഞ്ഞ ദിവസം രാവിലെ പത്ത് മണിയോടെയായിരുന്നു മേഘയെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ പുറത്തു വന്ന വിവരമനുസരിച്ച് മേഘയും മലപ്പുറത്തുകാരനായ I B ജീവനക്കാരനുമായി അടുപ്പമുണ്ടായിരുന്നു. വിമാനത്താവളത്തിൽ നിന്നും താമസ സ്ഥലമായ ഈഞ്ചക്കലിലേക്ക് പോകാൻ റെയിൽവേ പാത വഴി പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ തീരുമാനിച്ചുറപ്പിച്ചാണ് റെയിൽവേ പാളത്തിലൂടെ മേഘ യാത്ര ചെയ്തതെന്ന് വ്യക്തം. ഇന്നലെ രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴാണ് മേഘ ട്രെയിനിന് മുന്നിൽ ചാടിയത്. ഫോണിൽ സംസാരിച്ചുകൊണ്ട് ട്രാക്കിലേക്ക് ചാടുകയായിരുന്നു എന്നാണ് ലോക്കോ പൈലറ്റിന്റെ മൊഴി. വിമാനത്താവളത്തിൽ നിന്ന് താമസ സ്ഥലത്തേക്കുള്ള വഴിയിൽ റെയിൽവേ ട്രാക്ക് ഇല്ല എന്ന് പിതാവ് പറഞ്ഞു. താമസ സ്ഥലത്തേക്ക് എന്നും പറഞ്ഞ മേഘ വഴിമാറ്റിയത് ഒരു ഫോൺ വിളിക്ക് പിന്നാലെയാണ്. ഇതിലാണ് ദുരൂഹത സംശയിക്കുന്നത്. ഇരുപത്തിമൂന്നാം വയസ്സിലാണ് മേഘ ഐ ബിയിൽ ജോലിക്ക് പ്രവേശിച്ചത്. ഏറ്റവും പ്രായം കുറഞ്ഞ മേഘയോട് കരുതലോടെയാണ് സഹപ്രവർത്തകർ ഇടപെട്ടിരുന്നത് എന്നും അച്ഛൻ പറഞ്ഞു. അന്വേഷണ പുരോഗതിക്കനുസരിച്ച് തുടർ നടപടിയും എടുക്കും. മേഘയുടെ വിവാഹത്തെക്കുറിച്ചും ആലോചിച്ചിട്ടില്ലെന്നും പിതാവ് പറഞ്ഞു. മേഘയുടെ അച്ഛൻ റിട്ടയർഡ് അധ്യാപകനും അമ്മ പാലക്കാട് കളക്ടറേറ്റിലെ ഉദ്യോഗസ്ഥയുമാണ്. ഐ ബിയിലെ തന്നെ ഒരു ഉദ്യോഗസ്ഥനുമായി മേഘയ്ക്ക് അടുപ്പമുണ്ടായിരുന്നുവെന്നും ബന്ധത്തിൽ നിന്നും അയാൾ പിന്മാറിയതാണ് ജീവനൊടുക്കാൻ കാരണമെന്നും പിതാവിന്റെ സഹോദരൻ ബിജു പറഞ്ഞു. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങിയ മേഘ യൂണിഫോമിൽ തന്നെയായിരുന്നു. യുവതി ട്രെയിനിന് മുന്നിലേക്ക് ചാടുന്നത് ലോക്കോ പൈലറ്റ് കണ്ടതായി പേട്ടയിലെ സ്റ്റേഷൻ മാസ്റ്ററാണ് പോലീസിനെ അറിയിച്ചത്. ഐ ബിയിലെ ഉദ്യോഗസ്ഥനുമായി മേഘയ്ക്ക് സൗഹൃദമുണ്ടായിരുന്നു. പിന്നീടത് പ്രണയമായി മാറി. എന്നാൽ ഈ ബന്ധം തകർത്തതാണ് മേഘ ജീവനൊടുക്കാൻ കാരണമെന്നതാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. നിലവിൽ ഐ ബിയും പേട്ട പോലീസും നടത്തുന്ന അന്വേഷണം പുരോഗമിക്കുകയാണ്. തിങ്കളാഴ്ച രാവിലെയാണ് ഇരുപത്തിയഞ്ചുകാരിയായ മേഘയെ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിൽ നിന്ന് ലഭിച്ച ബ്യൂറോ ഓഫ് സിവിൽ ഏവിയേഷന്റെ I D കാർഡിൽ നിന്നാണ് മേഘയെ തിരിച്ചറിഞ്ഞത്. പേട്ട റെയിൽവേ മേൽപ്പാലത്തിന് സമീപത്തെ ട്രാക്കിലാണ് മൃതദേഹം കണ്ടത്. ദുരൂഹത സംശയിക്കത്തക്ക ഒന്നും ഇതുവരെയുള്ള അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടില്ലെന്ന് കേസ് അന്വേഷിക്കുന്ന പേട്ട പോലീസ് പറഞ്ഞു. അപകടത്തിൽ മേഘയുടെ ഫോൺ മൂന്ന് കഷ്ണമായി. ഇതിൽ നിന്ന് വിവരങ്ങളൊന്നും എടുക്കാൻ കഴിയുന്ന അവസ്ഥയിലല്ല. അപകട സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കുമെന്നും പോലീസ് പറഞ്ഞു.
മേഘയ്ക്ക് ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യമുള്ളതായി അറിയില്ലെന്നും വിശദമായ അന്വേഷണം നടത്തണമെന്നുമാണ് കുടുംബത്തിന്റെ ആവശ്യം. വരും ദിവസങ്ങളിൽ വീട്ടുകാരുടെയും സഹപ്രവർത്തകരുടെയും മൊഴിയെടുത്ത ശേഷം കൂടുതൽ നടപടികളിലേക്ക് കടക്കുമെന്ന് പേട്ട പോലീസ് അറിയിച്ചു. മരണത്തിന് തൊട്ടു മുൻപുള്ള മേഘയുടെ കോൾ ലിസ്റ്റുകൾ ശേഖരിച്ചു. കൂടുതൽ അന്വേഷണത്തിന് സൈബർ പോലീസിന്റെ സഹായവും തേടും. കൊച്ചിയിൽ ജോലി ചെയ്യുന്ന I B ഉദ്യോഗസ്ഥനായ മലപ്പുറം സ്വദേശിയുമായി മേഘയ്ക്ക് സൗഹൃദമുണ്ടായിരുന്നെന്ന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇയാളെക്കുറിച്ചും അന്വേഷിക്കുന്നുണ്ട്. പഞ്ചാബിൽ പരിശീലനത്തിനിടെയാണ് ഇരുവരും സൗഹൃദത്തിലായത്. നെടുമ്പാശ്ശേരിയിലെ ഈ ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ കോൾ ലിസ്റ്റ് പരിശോധനയിൽ പോലീസിന് കിട്ടിയിട്ടുണ്ട്. സംഭവ ദിവസം രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് താമസ സ്ഥലത്തേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് മകൾ വിളിച്ചിരുന്നതായി അച്ഛൻ മധുസൂദനൻ പറഞ്ഞു. ഓഫീസിന് സമീപം ചാക്കയിലെ ഹോസ്റ്റലിലാണ് അവൾ താമസിക്കുന്നത്. അവിടേക്ക് റെയിൽവേ പാതയില്ല. റെയിൽവേ ട്രാക്ക് ഉള്ളയിടത്തേക്ക് പോകണമെങ്കിൽ എന്തോ ദുരൂഹതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ജോലി സ്ഥലത്ത് അവൾക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉള്ളതായി വീട്ടിൽ പറഞ്ഞിട്ടില്ല. സമ്മർദ്ദമുള്ളതായും പറഞ്ഞിട്ടില്ല. മരണത്തിൽ ബാഹ്യ സമ്മർദ്ദങ്ങളോ വ്യക്തികളുടെ ഇടപെടലുകളോ ഉണ്ടായിട്ടുണ്ടോ എന്നത് അന്വേഷിച്ച് കണ്ടെത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.